തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം. കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ശ്രീരാമക്ഷേത്രമാണ് തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം. ശ്രീരാമദേവനെ പോലെ തന്നെ ലക്ഷ്മണ ഭഗവാനും ഇവിടെ തുല്യ പ്രാധാന്യമുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ തലപ്പിള്ളി താലൂക്കിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാട്ട് ദർശനമുള്ള ശ്രീകോവിലിൽ ശ്രീരാമസ്വാമിയും കിഴക്ക് ദർശനമായ ശ്രീകോവിലിൽ ലക്ഷ്മണസ്വാമിയും ഭക്തർക്ക് അനുഗ്രഹം നൽകി ഇവിടെ വസിക്കുന്നു. ക്ഷേത്രത്തിനടിയിൽ ഒരു വലിയ ഗുഹയുണ്ടെന്നും അതിൽ ഒരു സ്വർണ്ണ വില്വമരം, അതായത് കൂവളമരം ഉണ്ടെന്നും വിശ്വാസമുള്ളതിനാലാണ് വില്വമല എന്ന പേര് വന്നത്. പിന്നീട് അവിടെ ദൈവസാന്നിധ്യമുണ്ടായപ്പോൾ തിരു എന്നുകൂടി കൂട്ടിച്ചേർത്ത് തിരുവില്വാമലയായി മാറി. കാലാന്തരത്തിൽ തിരുവില്വാമല തിരുവില്വാമലയായി എന്നും പറയപ്പെടുന്നു. ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ദൂരെയുള്ള ഭൂതൻമലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രകൃതിദത്തമായ ഒരു ഗുഹയാണ് പുനർജനി. 150 മീറ്റർ ദൂരമുള്ള ഈ ഗുഹ താണ്ടിക്കടക്കാൻ വളരെ സമയവും കഷ്ടപ്പാടും വേണം. ഗുരുവായൂർ ഏകാദശി നാളിൽ മാത്രമേ ഇതിലേക്ക് പ്രവേശനമുള്ളൂ. പുനർജനി നൂണാൽ സകല പാപങ്ങളും തീരും എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് ദേവശില്പിയായ വിശ്വകർമാവ് പരശുരാമൻ്റെ നിർദ്ദേശമനുസരിച്ച് നിർമ്മിച്ചതാണെന്നാണ് വിശ്വാസം. കുന്നിൻ മുകളിലെ പാറയ്ക്കു മുകളിൽ വലിയ കരിങ്കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ക്ഷേത്രനിർമ്മിതി വളരെ അത്ഭുതകരം തന്നെ. ഹനുമാൻ, ഗണപതി, ശിവൻ, പാർവതി, ധർമ്മശാസ്താവ്, നാഗങ്ങൾ, ഗുരുവായൂരപ്പൻ എന്നിവരാണ് ഉപദേവതകൾ. ഹനുമാന് വടമാല ചാർത്തിയാൽ ഉദ്ദിഷ്ടകാര്യങ്ങളെല്ലാം സാധിക്കുമെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിലെ മറ്റ് പ്രധാനപ്പെട്ട വഴിപാടുകൾ പാൽപ്പായസം, നെയ്പ്പായസം, ഒറ്റയപ്പം, ദിവസപൂജ, ജന്മനക്ഷത്രപൂജ, ചന്ദനം ചാർത്തൽ എന്നിവയാണ്. ശ്രീരാമസ്വാമിക്കും ലക്ഷ്മണസ്വാമിക്കും തുല്യ പ്രാധാന്യമുള്ള ഈ ക്ഷേത്രം കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ഭരണത്തിന് കീഴിലാണ്. ക്ഷേത്രത്തിന് 3 കിലോമീറ്റർ ദൂരത്തുകൂടി ഭാരതപ്പുഴ ഒഴുകുന്നു. വെടിക്കെട്ടിന് പേരുകേട്ട പറക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രം തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിന് സമീപത്താണ് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ ഐവർമഠം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം തിരുവില്വാമലയിലെ മറ്റൊരു പ്രധാനപ്പെട്ട ആരാധനാ കേന്ദ്രമാണ്. കുന്നും മലകളും പുഴയും പാടങ്ങളും പാറക്കെട്ടുകളും ഗ്രാമീണ ഭംഗിയും തിരുവില്വാമലയെയും വില്വാദ്രിനാഥ ക്ഷേത്രത്തെയും വ്യത്യസ്ത അനുഭവ കാഴ്ചകളാക്കി മാറ്റുന്നു. ഈ അനുഭവം ക്ഷേത്രത്തിലെത്തുന്നവർക്ക് എന്നും ഒരു മുതൽക്കൂട്ടായി മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ദർശന സമയം രാവിലെ 4 മണി മുതൽ 12 മണി വരെയും ഉച്ചയ്ക്ക് ശേഷം 5 മണി മുതൽ രാത്രി 9 മണി വരെയുമാണ്. നിർമാല്യപൂജ, ഉഷപൂജ, എതിരേറ്റുപൂജ, നവകാഭിഷേകം, പന്തീരടി പൂജ, ഉച്ചപൂജ, ദീപാരാധന, അത്താഴപൂജ എന്നിവയാണ് പ്രധാനപ്പെട്ട ദൈനംദിന പൂജകൾ.
തിരുവില്വാമല ഏകാദശി ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ആണ്ടുവിശേഷമാണ്. കുംഭമാസത്തിലെ കറുത്ത പക്ഷത്തിൽ വരുന്ന ഏകാദശിയാണ് തിരുവില്വാമല ഏകാദശി. ഇതോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ 4 ദിവസം ചുറ്റുവിളക്കും കലാപരിപാടികളും വിശേഷാൽ പൂജകളുമുണ്ടാകും. ഇതുകൂടാതെ കന്നിമാസത്തിലെ മുപ്പട്ട് വ്യാഴാഴ്ച വരുന്ന നിറമാലയും അതിവിശേഷമാണ്. തിരുവില്വാമല നിറമാലയോടുകൂടിയാണ് മധ്യകേരളത്തിലെ ക്ഷേത്രോത്സവങ്ങൾ ആരംഭിക്കുന്നത്. താമരപ്പൂമാലകളാൽ ക്ഷേത്രം മുഴുവൻ അലങ്കരിച്ച് നിറദീപത്തിന്റെയും ഗജവീരന്മാരുടെയും മനോഹരമായ കാഴ്ചകളും പഞ്ചവാദ്യം, നാദസ്വരം, പഞ്ചാരിമേളം തുടങ്ങിയ നാദവിസ്മയങ്ങളും മറ്റ് കലാപരിപാടികളും നിറമാലയെ കൂടുതൽ അവിസ്മരണീയമായ ഒരു അനുഭവമാക്കി മാറ്റുന്നു. നൂറുകണക്കിന് വാദ്യോപാസകർ പ്രതിഫലം ഇച്ഛിക്കാതെ വില്വാദ്രിനാഥനെ സേവിക്കാൻ നിറമാല ദിവസം വില്വാദ്രിയിൽ എത്താറുണ്ടെന്നുള്ളത് വളരെ കൗതുകകരമായ ഒരു കാഴ്ചയാണ്. ഇതെല്ലാം വില്വാദ്രിനാഥ ക്ഷേത്രത്തെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. എല്ലാവർക്കും കരുണാമയനായ ശ്രീ വില്വാദ്രിനാഥ പ്രഭുവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രീ വില്വാദ്രിനാഥ പ്രഭോ ശരണം.